അമീബിക് മസ്തിഷ്ക ജ്വരത്തെപ്പറ്റി നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെയൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പലർക്കും കൃത്യമായ ഇതിൻ്റെ രോഗലക്ഷണങ്ങളെ പറ്റിയുള്ള ധാരണയില്ല. മറ്റ് മസ്തിഷ്ക ജ്വരങ്ങൾ പോലെയൊക്കെ തന്നെ ഈ തലവേദന, പനി, ഓർമ്മക്കുറവ്, ഛർദി, അതിൻ്റെ കൂടെ അപസ്മാരം, ഈ രീതിയിലുള്ള രോഗലക്ഷണങ്ങളാണ് ഈ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിലും ഉണ്ടാവുക. എന്നാൽ രോഗി പെട്ടെന്ന് തന്നെ ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നതാണ് നമ്മൾ അധിക സമയവും കാണാറ്. അതേപോലെ നമുക്ക് നട്ടെല്ലിൽ നിന്ന് നീര് കുത്തിയെടുത്താണ് ഇത് കൃത്യമായ രീതിയിലുള്ള രോഗനിർണയം നടത്തുന്നത്. നമ്മൾ മുമ്പൊക്കെ ഈ നട്ടെല്ലിൽ നിന്ന് നീര് കുത്തിയെടുക്കുമ്പോൾ അതിനകത്തുള്ള വെളുത്ത രക്താണുക്കളുടെ എണ്ണം, അതേപോലെ തന്നെ പ്രോട്ടീൻ്റെ അളവ്, ഈ വെളുത്ത രക്താണുക്കളുടെ തന്നെ ഏതൊക്കെ വിഭാഗത്തിലുള്ള അണുക്കളാണ്, ന്യൂട്രോഫിലാണോ ലിംഫോസൈറ്റ് ആണോ, ഇതൊക്കെ നോക്കിയിട്ടാണ് ഏത് രീതിയിലുള്ള വൈറസ് ആണോ ബാക്ടീരിയ ആണോ എന്നൊക്കെ നോക്കിയിരുന്നത്. എന്നാൽ ഈ കേസുകളൊക്കെ കൂടുന്ന അവ- സാഹചര്യത്തിൽ നമുക്ക് ഈ ടെസ്റ്റുകളെ കൂടെ തന്നെ ഈ അമീബയുടെ സാന്നിധ്യം ഉണ്ടോ എന്നുള്ള രീതിയിലുള്ള നമ്മൾ വെറ്റ് മൗണ്ട് എന്ന് പറയും, മൈക്രോസ്കോപ്പിലൂടെ ആ വെറ്റ് മൗണ്ട് എക്സാമിനേഷൻ കൂടെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ തന്നെ നമുക്ക് പി സി ആർ ടെസ്റ്റുകൾ ഇപ്പോൾ കേരളത്തിൽ തന്നെ ലഭ്യമാണ്. നമ്മൾ സാധാരണ കാണുന്ന അമീബയുടെ കൂടെ തന്നെ അപൂർവമായി ഇപ്പോൾ ഉണ്ടാക്കുന്ന മറ്റ് അമീബകളെയും നമുക്ക് ഇതേ രീതിയിലുള്ള ടെസ്റ്റുകളിലൂടെ കണ്ടുപിടിക്കാൻ സാധിക്കും.